Hi friends, Vasanthi super വേൾഡിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ തയ്യൽ തൊഴിലാളികൾക്കും വളരെയധികം പ്രയോജനകരമാകുന്ന ഒരു വീഡിയോ ആണിത്. ഇന്നത്തെ കാലത്ത് മിക്കവാറും എല്ലാ തയ്യൽ മെഷീനുകളും പ്രവർത്തിപ്പിക്കുന്നത് മോട്ടോറുമായി ബന്ധിപ്പിച്ചിട്ടാണല്ലോ. ഒരു തയ്യൽ മെഷീൻ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഒരു ബെൽറ്റ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ബെൽറ്റിന് നല്ല വിലയും കൊടുക്കണം. പുതിയൊരു ബെൽറ്റ് വാങ്ങിയാൽ സ്ഥിരമായി തയ്ക്കുന്നവരാണെങ്കിൽ കഷ്ടിച്ചൊരു രണ്ട് മാസം ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. നല്ല ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപയെങ്കിലും കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ബെൽറ്റിന് പകരം ഒരു അഞ്ച് പൈസ പോലും ചിലവില്ലാതെ ഒരു സാധനം കൊണ്ട് നമുക്ക് മെഷീൻ പ്രവർത്തിപ്പിച്ചാലോ? തയ്യൽക്കാരുടെ പക്കൽ സ്ഥിരമായി കാണുന്ന മീറ്ററിന് അഞ്ച് രൂപ വിലയുള്ള കാലിഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് ഇത്. ഈ എലാസ്റ്റിക് കൊണ്ട് ഞാനൊരു സൂത്രം കാണിക്കാവേ. ഇപ്പോൾ ഈ മെഷീൻ പ്രവർത്തിക്കുന്നത് എലാസ്റ്റിക് വെച്ചിട്ടാണേ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എലാസ്റ്റിക് കൊണ്ട് എങ്ങനെയാണ് ബെൽറ്റ് ഉണ്ടാക്കുന്നത്, അതിന് ടൈറ്റ് കിട്ടത്തില്ലല്ലോ, വലിഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഏത് എലാസ്റ്റിക് ആയാലും ഒരു പരിധിക്കപ്പുറം എലാസ്റ്റിക് വലിയുകയില്ല. അപ്പോൾ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇലാസ്റ്റിക് മതിയാകും. ഞാനിവിടെ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിലുള്ള എലാസ്റ്റിക്കാണ് എടുക്കുന്നത്. ഒരു തണ്ടിലല്ല, രണ്ട് തണ്ടിലാണ് ഞാനിവിടെ ബെൽറ്റ് ഉണ്ടാക്കുന്നത്. ഇനി കണ്ടോളൂ എന്താണ് ചെയ്യുന്നതെന്ന്. ഒരു തണ്ടിലാണെങ്കിൽ ചെറിയ കഷ്ണം മതിയാകും. രണ്ട് തണ്ടാകുമ്പം കുറച്ചും കൂടി ഉറപ്പുണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ എലാസ്റ്റിക് ഒന്ന് വലിച്ചു നോക്കിക്കേ. മാക്സിമം ഇത് രണ്ട് തണ്ടിലാക്കിയാൽ എത്ര വലിച്ചിട്ട് പോകും നമുക്ക് കാണാമല്ലോ. അതാ ഇത്രയേ പോകത്തുള്ളൂ. ഒന്നുകിൽ നമ്മൾക്ക് ഇപ്പോൾ തന്നെ ഇതിൻ്റെ രണ്ടറ്റവും തുന്നിക്കൊടുക്കാം. മെഷീനിൽ തയ്ക്കുന്നതിനേക്കാൾ നല്ലത് നാല് തണ്ടിൽ നൂലെടുത്തിട്ട് ഇതുപോലെ തുന്നിക്കൊടുക്കുന്നതാണ്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കൊരു നല്ല ബെൽറ്റ് ഉണ്ടാക്കാം. നമ്മളിവിടെ എലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും നല്ല ഉറപ്പിൽ തന്നെ തുന്നിക്കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് വലിച്ചു നോക്കിക്കേ, ഒരു പരിധിക്കപ്പുറം എലാസ്റ്റിക് വലിയുകയില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകിൽ നമുക്കിതുപോലെ തുന്നിക്കഴിഞ്ഞിട്ട് സാധാരണ ബെൽറ്റ് ഇടുന്നത് പോലെ നമുക്ക് മെഷീൻ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മെഷീൻ്റെ ചക്രത്തിൻ്റെ മേലെ ഇട്ടതിന് ശേഷം തുന്നിക്കൊടുക്കാം. രണ്ടാമത് പറഞ്ഞ രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാകുമ്പം കറക്റ്റായിട്ട് ലെങ്ത്ത് കിട്ടും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബെൽറ്റ് ഇട്ടതിന് ശേഷം ടൈറ്റ് കിട്ടാൻ വേണ്ടി ഒന്നും കൂടി തുന്നിക്കൊടുക്കേണ്ടി വരും. കണ്ടില്ലേ, ഈ ഒരു ടൈറ്റിൽ വേണം നമ്മൾ ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട്. ടൈറ്റ് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ സ്പീഡ് കിട്ടുകയുള്ളൂ. അതിപ്പോൾ ഏത് ബെൽറ്റായാലും നമ്മൾ വാങ്ങുന്ന ബെൽറ്റായാലും അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവല്ലേ. ഞാനിവിടെ ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി എക്സ്ട്രാ തുന്നിക്കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കൊരു പത്ത് നാൽപ്പത് രൂപ ലാഭിക്കാമല്ലോ അല്ലേ? ഈ രണ്ട് മാസം കൂടുമ്പോൾ നമ്മൾ ബെൽറ്റ് മാറ്റുന്നില്ലേ? ഈ രണ്ട് മാസം തന്നെ ഇത് നിൽക്കുന്നുണ്ട്, പിന്നെന്താ പ്രശ്നം? അപ്പോൾ നമുക്ക് അത്രയല്ലേ പൈസ വരുന്നുള്ളൂ. ഇതിന് മുന്നേ ഞാൻ ബെൽറ്റ് ഇട്ടപ്പം നമുക്ക് രണ്ട് മാസം നമുക്ക് നന്നായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റി. അതിന് ശേഷമാണ് ഇന്ന് ഞാൻ പുതിയ ബെൽറ്റ് മാറ്റിയിട്ടതാണിത്. അപ്പോൾ ഇതൊന്ന് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഒരുപാട് പൈസ കളയുന്നില്ലേ എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കണ്ടില്ലേ, നല്ല സ്പീഡില്ലേ? മറ്റേ ബെൽറ്റ് ഇട്ടതുപോലെ തന്നെ ഇല്ലേ? നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ബെൽറ്റ് മോശമായി കഴിഞ്ഞിട്ടാകുമ്പോഴേ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് എല്ലാവർക്കും അത്രയെങ്കിലും പൈസ ലാഭം കിട്ടുമല്ലോ. അഞ്ച് രൂപക്ക് ഒരു മീറ്റർ എലാസ്റ്റിക് വാങ്ങി എത്ര പ്രാവശ്യം നമുക്ക് ബെൽറ്റ് ഉണ്ടാക്കാം? ഒരു വർഷത്തേക്ക് സ്ഥിരമായി തയ്ക്കുന്ന ഒരാൾക്ക് വെറും അഞ്ച് രൂപ മാത്രം ചിലവാക്കിയാൽ പോരെ? ഒരു മീറ്റർ എലാസ്റ്റിക് കൊണ്ട് നമുക്ക് എന്തോരം ബെൽറ്റ് ഉണ്ടാക്കാം? നാൽപ്പത് രൂപ കൊടുത്തിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബെൽറ്റ് വർഷത്തിൽ നാല് പ്രാവശ്യം നമ്മൾ മാറ്റുന്നുണ്ടാവൂലേ? അപ്പോൾ എത്ര പൈസയായി? നൂറ്ററുപത് രൂപ പോയില്ലേ? ഇപ്പോൾ മോട്ടോർ ഉപയോഗിക്കാതെ കാലുകൊണ്ട് ചവിട്ടിയിട്ട് തന്നെ തയ്ക്കുന്നവരും ഉണ്ടല്ലോ, അവർക്കും ഈ മെത്തേഡ് ഉപയോഗിക്കാം. അതിന് നമ്മൾ വാങ്ങുന്ന ബെൽറ്റാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവില്ലേ? അപ്പോഴും നമുക്ക് എലാസ്റ്റിക് കുറച്ച് നീളത്തിലെടുത്തിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുത്താൽ മതി. ഇതുപോലെ മോട്ടോർ ഉപയോഗിച്ച് തയ്ക്കുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ, thank you.